ഏവർക്കും സ്വാഗതം. നല്ല വാർത്തകൾ ശ്രവിക്കാൻ കഴിയുക, നല്ല കാര്യങ്ങൾ ആ വാർത്താ ശ്രവണത്തിലൂടെ തന്നെ നമ്മുടെ ജീവിതത്തെ പല വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോവുക, അഭിവൃദ്ധി അടിക്കടി നമ്മളെ തേടിയെത്തുക, സാമ്പത്തികമായി ഒരു പെട്ടെന്നുള്ള മാറ്റമുണ്ടാവുക. സാമ്പത്തികമായി മാറ്റമെന്ന് പറയുമ്പോൾ ഒരു നിമിഷം കൊണ്ടുണ്ടാകുന്ന ചില മാറ്റങ്ങളെ കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇന്നലെ വരെ കടക്കാരനായി കിടന്ന ഒരു വ്യക്തി നാളെ ലക്ഷപ്രഭുവായി അല്ലെങ്കിൽ കോടീശ്വരനായി മാറുവാൻ വളരെ നിമിഷ നേരങ്ങളുടെ ഒരു ദൈർഘ്യം ചിലപ്പോൾ ഉണ്ടാവുകയുള്ളൂ. കാരണം എന്തെന്നാൽ അത്രത്തോളം ഭാഗ്യ സമയമാണെങ്കിൽ തടസ്സപ്പെട്ടിരിക്കുന്ന പല ധനങ്ങൾ പോലും കയ്യിലേക്ക് ആ ഒരു വേളയിൽ വന്നു ചേരുന്നതാണ്. നമ്മൾ ഒരിക്കലും നമ്മളിലേക്ക് എത്തില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നമ്മളിലേക്ക് എത്തുന്നതാണ്. ഇതൊക്കെ ചേർന്നതാണ് ഒരു ഭാഗ്യ ജീവിതം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. വളരെ വലിയ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ചില ആളുകൾ, ധനമില്ല, സാമ്പത്തിക വളരെ ബുദ്ധിമുട്ടുകൾ, ഞെരുക്കം, കടം, അടിക്കടി ബാധ്യതകൾ, അതേപോലെ തന്നെ ജോലിയില്ലാത്ത അവസ്ഥ, അതിലുപരി ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയും ജീവിതത്തിനെ പല രീതിയിൽ താറുമാറാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ള വേളകളിലൊക്കെ നമ്മൾ ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടായിരിക്കും രാത്രികാലങ്ങളിൽ കിടക്കാറ് പതിവ്. കാരണം അന്നത്തെ ഒരു ദിവസം നമ്മൾ സമാധാനത്തോടു കൂടി മുറിയിലേക്ക് കയറുന്നത്, അല്ലെങ്കിൽ സമാധാനത്തോടു കൂടി ഇരിക്കുന്ന ഒരു വേള, അല്ലെങ്കിൽ സമാധാനത്തോടു കൂടി കിടക്കുന്ന ഒരു വേളയിലായിരിക്കും നമ്മൾ ഏറ്റവും അധികം നമ്മുടെ വേദനകളൊക്കെ ഇറക്കി വെക്കുന്നത്, ഭഗവാനോട് പറയുന്നതുമൊക്കെ. ആ ഒരു വേളയിൽ നമ്മുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ ഭഗവാൻ കണ്ടു, അല്ലെങ്കിൽ നമ്മൾ ആ പറഞ്ഞത് ഭഗവാൻ കേട്ടു എന്നതിൻ്റെ സൂചന എന്നോണം ഒരു 4 മണി, പുലർച്ചെ 4 മണിക്കും രാവിലെ 5:30 ഇടയിലുള്ള ആ ഒരു സമയത്ത് നമ്മൾക്ക് ചില സൂചനകൾ ഭഗവാൻ കാണിച്ചു തരും. അത് സ്വപ്നത്തിലൂടെയായിരിക്കും. സ്വപ്ന ദർശനം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്നതിൻ്റെ സൂചന എന്നോണാണ് നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സ്വപ്നങ്ങളൊക്കെ കാണുന്നത്. ഈ സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളൂ, നിങ്ങൾക്ക് വളരെ വലിയ മാറ്റമാണ് അടുത്ത നിമിഷത്തിൽ വരാനായി പോകുന്നത്. ഒരുപാട് കാലതാമസങ്ങളുമില്ല. പിറ്റേ ദിവസം മുതൽ അല്ലെ അന്നേ ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വാർത്തകൾ ശ്രവിക്കാൻ സാധിക്കുകയും വളരെ വലിയ മാറ്റങ്ങളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടതായ അവസ്ഥകളും സംജാതമാകുന്നതാണ്. കാരണം സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ തന്നെയാണ് ഇവിടെ നിങ്ങളിലേക്ക് ഈ സൂചനകൾ എത്തുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം വിഷമങ്ങൾ അനുഭവിച്ചു, വേദനകൾ അനുഭവിച്ചു. ആ വേദനകളൊക്കെയും രാത്രി ഉറങ്ങുന്ന വേളയിൽ ഉറക്കം പോലും നഷ്ടപ്പെടുത്തി നിങ്ങൾ ഭഗവാനോട് മനസ്സറിഞ്ഞ് പറഞ്ഞതിൻ്റെ ഫലമെന്നോണമാണ് നിങ്ങളിലേക്ക് ഈ സ്വപ്ന ദർശനം ഭഗവാൻ തന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഭഗവാൻ കേട്ടു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ സ്വപ്ന ദർശനത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. അപ്പോൾ ഈ പുലർച്ചെ 4 മണിക്കും അതേപോലെ തന്നെ 4-നും 5:30-നും ഇടയ്ക്കുള്ള ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ കാണുന്ന ഈ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് ഫലിക്കുക തന്നെ ചെയ്യും. ഇനി ഏതൊക്കെ സ്വപ്നങ്ങളാണെന്ന് കൂടി പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.
ബ്രഹ്മമുഹൂർത്തത്തിൽ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ശുഭകരമായ സ്വപ്നങ്ങളാവട്ടെ ഏവർക്കും കാണാനായി സാധിക്കുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം ഭഗവാനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമെന്നോണമായിരിക്കും നിങ്ങൾക്ക് ഈ സ്വപ്ന ദർശനം. കാരണം നിങ്ങൾ അത്രത്തോളം വിഷമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഫലം അല്ലെങ്കിൽ നിങ്ങൾ ഇനി വിഷമിക്കരുത് എന്നതിനൊരു സൂചനയായിട്ടായിരിക്കും നിങ്ങളിലേക്ക് ഈ സ്വപ്ന ദർശനം ഭഗവാൻ കൊണ്ടുവന്ന് കാണിക്കുന്നത്. അതിൽ ആദ്യത്തായി പറയാനുള്ളത് വെള്ളം നിറച്ച കുടം കാണുന്നത്. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ വെള്ളം നിറച്ച കുടമാണ് നിങ്ങൾ സ്വപ്ന ദർശനത്തിൽ കാണുന്നതെങ്കിൽ സ്വപ്നശാസ്ത്രം അനുസരിച്ച് പറയുകയാണെങ്കിൽ കുടത്തിലോ ഭരണിയിലോ നിറയെ വെള്ളം കാണുന്നത് ശുഭകരമായ ഒരു സൂചനയാണ്. അപ്പോൾ കുടത്തിലായിരിക്കണം അല്ലെങ്കിൽ ഭരണിയിലായിരിക്കും നിറയെ ജലം വേണം. അതിൻ്റെ ആ തെളിമ, അതായത് ഏറ്റവും മുകൾ ഭാഗം വരെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ വെള്ളമുണ്ടെങ്കിൽ വളരെയധികം ശുഭകരമായ സൂചനയായിട്ട് അത് തന്നെ കണക്കാക്കാം. അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് ധനം എത്താൻ പോകുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ്. ധാരാളം സ്വത്ത് സമ്പാദിക്കുവാനുള്ള ഒരു ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ ഇനി കാലെടുത്ത് വെക്കാൻ പോകുന്നത്, ചുവട് വയ്ക്കാൻ പോകുന്നത് എന്നതിൻ്റെ സൂചനയായിട്ടാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് ഈ സ്വപ്ന ദർശനം ലഭിക്കുന്നത്. ഭാവി ശോഭനമാക്കാനായി സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഭാവിയെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ത്വരിതപ്പെടുത്തുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റുക. അതായത് കുട്ടികളുടെ വിവാഹമാകാം, കുട്ടികളുടെ പഠിത്തമാകാം, അങ്ങനെയുള്ള ഏത് കാര്യങ്ങളുണ്ടെങ്കിലും ആ നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെയും മാറി ഭാവി സുരക്ഷിതമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നതിൻ്റെ സൂചന കൂടിയാണ് വെള്ളം നിറച്ച ഈ കുടമോ ഭരണിയോ നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ സ്വപ്നം കാണുന്ന നിമിത്തം അത് കാരണമായി മാറുന്നത്. അതേപോലെ തന്നെ സമ്പൽ സമൃദ്ധി ഉണ്ടാകും. കൂടാതെ തൊടുന്നതൊക്കെയും നിങ്ങൾക്ക് ഇനി മുതലുള്ള സമയം നേട്ടമായി ഭവിക്കും എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ കാട്ടിത്തരുന്നത്. സന്തോഷ വാർത്തകൾ ശ്രവിക്കാൻ സാധിക്കുന്നതാണ്. സന്തോഷ വാർത്തകൾ നിങ്ങളെ തന്നെ തേടിയെത്തുന്നത്, നിങ്ങൾക്ക് ഏറ്റവും ആനന്ദം നൽകുന്ന പല വാർത്തകളും തേടിയെത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ ജോലിയിൽ പ്രൊമോഷൻ, ശമ്പളം കുടിശ്ശികയായിട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ലഭിക്കാനുള്ള ഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് അടുത്ത നിമിഷങ്ങൾ മുതൽ ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ വെള്ളം നിറച്ച കുടം നിങ്ങൾ സ്വപ്നം കാണുന്നത് നിമിത്തം സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ സ്വപ്നം നദിയിൽ മുങ്ങിക്കുളിക്കുന്നത് കാണുകയാണെങ്കിൽ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിലെ കാര്യമാണ് പറയുന്നത്, 4 മുതൽ 5:30 വരെയുള്ള ഒരു സമയത്തിൽ നദിയിൽ മുങ്ങിക്കുളിക്കുന്നത് നിങ്ങൾ സ്വപ്നത്തിൽ ദർശനം കാണുകയാണെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വരാൻ പോകുന്ന സമയങ്ങൾ മുതൽ നേട്ടമാണ് തുടങ്ങാൻ പോകുന്നത്. ബിസിനസ് എന്തൊക്കെ രീതിയിൽ താഴോട്ട് പോയി മുകളിലേക്ക് ഉയരുന്നില്ല അല്ലെങ്കിൽ ഒരു നേട്ടവുമില്ല എന്ന് വ്യസനിക്കുന്ന ആളുകൾക്കാണ് ഈ സ്വപ്ന ദർശനം ഉണ്ടാകുന്നത്. നദിയിൽ നീന്തി കുളിക്കുന്നതായിട്ടാണ് നിങ്ങൾ സ്വപ്നം കണ്ടതെങ്കിൽ വരാൻ പോകുന്ന നല്ല സുന്ദരമായ ഭാവിയെയാണത് സൂചിപ്പിക്കുന്നത്. അതുപോലെ കരിയറിൽ വളരെയധികം, കർമ്മമേഖലയിൽ വളരെയധികം നേട്ടമുണ്ടാക്കാനായി നിങ്ങൾക്ക് സാധിക്കുമെന്ന്, നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കാൻ പോകുന്നതിൻ്റെ സൂചന കൂടിയായിട്ടാണ് ഈ ഒരു സ്വപ്നം കാണുന്നത്. പുതിയ ജോലി ലഭിക്കാനുള്ള ഒരു സാധ്യത ഈ ഒരു സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് ഇനി അടുത്ത നിമിഷം നിങ്ങൾ ജോലിയില്ലാതെ വലയുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ വ്യസനങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കാൻ പോകുന്നു എന്നതുകൂടിയാണ് വെള്ളത്തിൽ നീന്തി കുളിക്കുന്നത് സ്വപ്നം കാണുക നിമിത്തമുണ്ടാകുന്നത്. പ്രശംസയുണ്ടാകും, ആദരവുണ്ടാകും. ജോലി ലഭിക്കുകയല്ലേ, അപ്പോൾ ആളുകളൊക്കെ പ്രശംസിക്കും. അതുവഴി നിങ്ങൾക്ക് ആദരവുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. വായ്പയായി എന്തെങ്കിലുമൊക്കെ തുക കിട്ടണം, അതായത് സർക്കാരിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ധനം കിട്ടണം, അതിന് തടസ്സങ്ങൾ എന്തെങ്കിലുമുണ്ട്. ആ തടസ്സങ്ങൾ നിമിത്തം നിങ്ങൾക്ക് വീട് പണി നടക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടിയുടെ വിവാഹം നടക്കുന്നില്ല, പഠിത്തം നടക്കുന്നില്ല എന്നൊക്കെ വ്യസനിക്കുന്ന ആളുകളാണെങ്കിലും രാവിലെ നിങ്ങൾ ഈ നദിയിൽ കുളിക്കുന്നത് സ്വപ്നം കാണുകയാണെങ്കിൽ ഇനി അടുത്ത നിമിഷം മുതൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും എന്നതിൻ്റെ സൂചനയാണ് ഈ സ്വപ്നം കാണിക്കുന്നത്. മൂന്നാമത്തെ സൂചന അഭിമുഖം കാണുക. അതായത് ഒരു ഇൻ്റർവ്യൂ ബോർഡിൻ്റെ കൂടെ നമ്മളിരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങളൊരു ജോലി ഉടൻ തന്നെ നിങ്ങൾക്ക് തേടി വരും. ശുഭകരമായ വാർത്ത, ജോലിക്കുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ എന്തെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അതിനായിട്ട് നിങ്ങളുടെ ജോലിയിലേക്ക് അവർ ക്ഷണിക്കുന്നതായിരിക്കും. ആ ജോലി മുഖേന നിങ്ങൾക്ക് നേട്ടമായിരിക്കുമെന്ന് തന്നെ. അത് എത്ര കാലം നിങ്ങൾ ആ ജോലിയിൽ നിൽക്കുന്നു അത്രയും കാലം നിങ്ങൾക്കതിൽ സന്തോഷമായി നേട്ടത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതുകൂടിയാണ് ഈ അഭിമുഖം നിങ്ങൾ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ ഉണ്ടാകുന്നത്. സമൃദ്ധിയാണ് ഫലം സൂചിപ്പിക്കുന്നത്. വരുമാന വർധനവുണ്ടാകുന്നത്, അതേപോലെ തന്നെ ജോലിയിൽ ശമ്പള വർധനവുണ്ടാകുമെന്നതിൻ്റെ കൂടിയാണ് ഇൻ്റർവ്യൂ ബോർഡിനോടൊപ്പം നിങ്ങളിരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ, അതേപോലെ തന്നെ ഏതെങ്കിലും ഇൻ്റർവ്യൂവിന് പോകാനായി ഇരിക്കുന്ന വേളയിലാണ് ഈ ഒരു സ്വപ്നം കാണുന്നതെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് ആ ജോലി സുനിശ്ചിതമായി തന്നെ ലഭിക്കുന്നത്. കാരണം വിജയമാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്, ഐശ്വര്യമാണ് സൂചിപ്പിക്കുന്നത്, പുതിയ തൊഴിൽ ലഭിക്കാനുള്ളൊരു ഭാഗ്യമാണ്. ഇൻ്റർവ്യൂ ആണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്, അഭിമുഖത്തിലാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ഉറപ്പിച്ചുകൊള്ളൂ, നിങ്ങളൊരു ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് കിട്ടിയിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആഗ്രഹ പൂർത്തീകരണം കൂടിയാണ് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ കാണുന്ന അഭിമുഖം നടത്തുക, അല്ലെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സ്വപ്നം കാണുന്ന നിമിത്തം ഉണ്ടാകുന്നത്. അടുത്തത് സ്വപ്നത്തിൽ പറ അല്ലെങ്കിൽ ചാക്ക് നിറയെ ധാന്യം ഇതൊക്കെ കാണുകയാണെങ്കിലും ശുഭകരമായ സ്വപ്നമാണ്. ഇതൊക്കെ ദൈവികമായ കാര്യമാണ്. അതായത് അതുകൊണ്ട് തന്നെയാണ് മുന്നേ പറഞ്ഞത്, സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം, നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു എന്നതിൻ്റെ ഫലമെന്നോണമാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് അതോ എല്ലാവർക്കും ഒന്നും കാണാൻ സാധിക്കണമെന്നില്ല. നിങ്ങൾ അത്രത്തോളം മനസ്സൊഴുകി പ്രാർത്ഥിച്ചു, കരഞ്ഞു, വിളിച്ചു, പറഞ്ഞു, ഇതിൻ്റെ ഫലമായിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു സ്വപ്നങ്ങൾ ഭാവിയിൽ നല്ലത് വരാൻ പോകുന്നു, ഇനി നീ വ്യസനിക്കേണ്ട വ്യസനം ഇവിടെ അവസാനിക്കുന്നു എന്നതിൻ്റെ സൂചന എന്നോണം ഈ സ്വപ്നങ്ങൾ കാണിച്ചു തരുന്നത്. പ്രധാന ജോലികളൊക്കെയും നിങ്ങൾക്ക് തീർക്കാൻ സമയമായിട്ടുണ്ട്. അത് തീർക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു, അതുവഴി നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് കാണിക്കുന്നത്. പ്രമോഷൻ്റെ സാധ്യതയുണ്ട് എന്നതുകൂടി കാണിക്കുന്നുണ്ട്. സമ്പത്ത് വന്നു ചേരും. അതോടൊപ്പം തന്നെ സ്വപ്നത്തിൽ പറയോ ചാക്ക് നിറയെ ധാന്യമൊക്കെ സ്വപ്നം കാണുക നിമിത്തം വിദേശത്തേക്ക് പോകാൻ അല്ലെങ്കിൽ വിദേശ ജോലിക്കുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് ഉടനടി തെളിയും എന്നതിൻ്റെ സൂചന കൂടിയാണ് കാണിക്കുന്നത്. കൂടാതെ അകന്നിരിക്കുന്ന ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ ആ ബന്ധുക്കൾ വീണ്ടും സമാഗമം ഉണ്ടാകാൻ, നിങ്ങളിലേക്ക് എത്താനും അതുവഴി സന്തോഷിക്കാനും ഒക്കെയുള്ള ഭാഗ്യം കൂടിയാണ് ഈ സ്വപ്നങ്ങളൊക്കെ കാണുന്നത്. അതായത് 4 മണി മുതൽ 5:30 വരെയുള്ള ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ഈ ഒരു സ്വപ്നങ്ങൾ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ദർശനം ഉണ്ടാവുകയാണെങ്കിൽ തൊട്ടടുത്ത നിമിഷം മുതൽ നിങ്ങൾ പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു നിമിഷം മുതൽ നിങ്ങളിലേക്ക് വളരെയധികം ഭാഗ്യമാണ് കടന്നു വരാൻ പോകുന്നത് എന്നതിന്റെ സൂചനയാണ് ഈ സ്വപ്നങ്ങളൊക്കെയും നൽകുന്നത്.